പതിനാറാം നൂറ്റാണ്ടിൽ അങ്ങ് ഇറ്റലിയിലാണത്രേ വയലിൻ ആദ്യമായി വികസിപ്പിച്ചത്. വയലിൻ സ്ട്രിങ്ങുകൾ ഇന്ന് മെറ്റൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും പണ്ടുകാലത്ത് മൃഗങ്ങളുടെ കുടൽ പ്രോസസ്സ് ചെയ്താണ് ഉപയോഗിച്ചിരുന്നത്. വയലിൻ ബോയിലെ നാരുകൾ കുതിരയുടെ രോമം കൊണ്ടും. കശാപ്പുശാലയിൽ നിന്ന് എളുപ്പത്തിൽ കിട്ടുമെന്നത് മാത്രമല്ല, വസ്തുവിന്റെ വഴക്കം കാരണം കൂടിയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ നാട്ടിലെ സിത്താർ, വീണ പോലുള്ള സംഗീതോപകരണങ്ങൾക്ക് ചിലതരം പുല്ലും മരത്തൊലിയുമൊക്കെ ബദൽ പദാർത്ഥങ്ങളായിരുന്നുവെങ്കിലും മൃഗങ്ങളുടെ കുടലും ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ പഗനിനി എന്നൊരു ഇറ്റാലിയൻ സംഗീതജ്ഞനുണ്ടായിരുന്നു. വയലിൻ ടെക്നിക്കിൽ അഗ്രഗണ്യനായിരുന്നു അദ്ദേഹം. ഇതിന് അദ്ദേഹത്തിന്റെ അസാധാരണമായി നീളമുള്ള വിരലുകൾക്ക് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. ഇതിനെ മാർഫൻ സിൻഡ്രോം എന്ന് പറയുന്നു. ഈ ജനറ്റിക് കണ്ടീഷൻ കാരണം സന്ധികൾക്ക് കൂടുതൽ വഴക്കം വരുന്നത് കൊണ്ട് തന്നെ ഒരേ കൈയിൽ മൂന്ന് ഒക്ടേവ്സ് വായിക്കാൻ എളുപ്പത്തിൽ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു അത്രേ. പലപ്പോഴും മൃഗക്കുടൽ കൊണ്ടുള്ള സ്ട്രിങ്ങുകൾ പൊട്ടിപ്പോവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ കഴിവ് അദ്ദേഹത്തിന് ഒരു അനുഗ്രഹമായിരുന്നു.
ജിജ്ഞാസ ഉണർത്താം, സഹൃദയം വളർത്താം.